ഇന്ത്യയിൽ നിന്ന് ലഹരി കലർന്ന മരുന്നെത്തിച്ചതിന് UAE-യിലെ ഫുജൈറയിൽ രണ്ട് പ്രവാസികൾക്ക് ജീവപര്യന്തം തടവ്. വെറും 5000 രൂപ വിലയുള്ള മരുന്നാണ് രണ്ടുപേർക്കും വിനയായത്.
കഴിഞ്ഞ ജൂണിൽ ഫുജൈറ വിമാനത്താവളത്തിലാണ് മരുന്നുമായി എത്തിയ യുവാവ് പിടിയിലാകുന്നത്. ഗ്യാസിനുള്ള മരുന്ന് എന്ന പേരിൽ സുഹൃത്ത് ആവശ്യപ്പെട്ടത് പ്രകാരം ഇയാൾ നാട്ടിൽ നിന്ന് എത്തിച്ചതായിരുന്നു മരുന്ന്. 925 ഗുളികകൾ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. പരിശോധനയിൽ ലഹരി കലർന്ന മരുന്നുകളാണിതെന്ന് തെളിഞ്ഞു. അടുത്ത ദിവസം ഇയാൾക്ക് യാത്രാ ചെലവും പണവും നൽകി മരുന്ന് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടയാൾ നാട്ടിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കവേ ദുബൈയിൽ അറസ്റ്റിലായി. ലൈംഗിക ഉത്തേജനത്തിനുള്ള മരുന്നെന്നാണ് ഇയാൾ നൽകിയ മൊഴി. മരുന്നിലെ ലഹരിയെക്കുറിച്ച് അറിയില്ലെന്ന് പ്രതികൾ വാദിച്ചെങ്കിലും കോടതി പരിഗണിച്ചില്ല. രണ്ടുപേർക്കും ഫുജൈറ കോടതി ജീവപര്യന്തം തടവ് വിധിച്ചു. Media one, Fujairah.